Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറയുന്നത് വിഷു കളക്ഷൻസ് ആട്ടോ. റെഡി സ്റ്റോക്കിൽ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്ന അടിപൊളി വിഷു കളക്ഷൻസ് ആണ്. വേഗം വേഗം കാണാം. ഫസ്റ്റ് വൺ വരുന്നത് നല്ല അടിപൊളി ഒരു ടിഷ്യൂവിൻ്റെ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ആട്ടോ, ക്രോപ്പ് ടോപ്പ് ആട്ടോ വരുന്നത്. ക്രോപ്പ് ടോപ്പ് വരുമ്പോൾ ഇതേപോലെയാണ്. വിചിത്ര സിൽക്കിൽ നെക്കിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് വരുന്ന അടിപൊളി ഒരു ക്രോപ്പ് ടോപ്പാണ്. ഇതാ ഇതേപോലെ നെക്കിൽ ഹെവി ആയിട്ട് വരുന്ന ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇതേപോലെ ബാക്കിലേക്ക് കെട്ട് വരുന്ന ആ ഒരു രീതിയിലാട്ടോ. ബാക്ക് സൈഡ് കാണിക്കാം. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതാ ഇതേപോലെ ഹുക്കാണ് ബാക്കിൽ വരുന്നത്. ഇങ്ങനെ നമ്മുടെ ആ കഴുത്തിൻ്റെ ആ ഭാഗത്തു നിന്ന് തന്നെ ഇങ്ങനെ എടുത്ത് ടൈ ചെയ്ത് വെക്കുന്ന ആ ഒരു മോഡലാട്ടോ വരുന്നത്. നല്ല അടിപൊളിയാട്ടോ. അതിൻ്റെ കൂടെ വരുന്ന സ്കേർട്ട് എന്ന് പറയുമ്പോൾ ടിഷ്യൂ ആണ്. ബോക്സ് പ്ലീറ്റ് എടുത്ത് ചെയ്തിരിക്കുന്ന ടിഷ്യൂവിൻ്റെ സ്കേർട്ടാണ്. ഇന്നർ കൊടുത്ത് ലൈനിങ് കൊടുത്തിരിക്കുന്നത് ഇതാ ഇതേപോലെ കോട്ടൺ തന്നെ ലൈനിങ് ആട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു സൈസ് എന്ന് പറയുന്നത് ഒരു 5 വയസ്സ് 6 വയസ്സ്, ഒരു 5 വയസ്സ് 6 വയസ്സ് കുഞ്ഞിൻ്റെ സൈസ് അനുസരിച്ച് യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 599 മാത്രമാണ് പ്രൈസ് വരുന്നത്. നിങ്ങൾക്കറിയാം 599 ഒന്നും കിട്ടത്തില്ല. 0 സൈസ് മുതൽ തുടങ്ങുമ്പം തന്നെ 0 സൈസ് മുതൽ 6 മന്ത് വരെ സ്റ്റാർട്ട് ചെയ്യുമ്പം തന്നെ വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് 799 ആണ്. ഇത് 5 വയസ്സ് 6 വയസ്സ് പറ്റുന്ന ബേബിക്ക് പറ്റുന്നതിന് only 599, all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് വരുന്നതും അടിപൊളി ഒരു സ്കേർട്ടും ക്രോപ്പ് ടോപ്പും കേട്ടോ. ക്രോപ്പ് ടോപ്പ് വരുന്നത് നോക്കിയേ, എന്ത് ഭംഗിയാന്ന് നോക്കി. നല്ല അടിപൊളി ഒരു എന്താ പറയുക ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ ഒരു കുഞ്ഞി പപ്പ് സ്ലീവ് ഒക്കെ കൊടുത്ത് നെക്കിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന അടിപൊളി ഒരു ക്രോപ്പ് ടോപ്പ് ആട്ടോ. പ്രിൻസസ് കട്ടിൽ വരുന്ന അടിപൊളി ഒരു ക്രോപ്പ് ടോപ്പാണ്. ബാക്കിൽ സിബാട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്കേർട്ട് എന്ന് പറയുമ്പോൾ ഓർഗൻസിയാണ്, ടിഷ്യൂ ഓർഗൻസിയാണ്. അതിൽ ഇതേപോലെ ഫ്ലോറൽ പ്രിന്റ് വന്നിട്ട് അതിൽ ഇതേപോലെ ഒരു സീക്വൻസ് ഒക്കെ വന്നിട്ട് വരുന്ന അടിപൊളി ഒരു ടിഷ്യൂ ഓർഗൻസിയാണ്. ലൈനിങ് കൊടുത്തിരിക്കുന്നത് ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ കുത്തിക്കൊള്ളുന്നൊന്നുമില്ല കേട്ടോ. ഇതേപോലെ വൈറ്റ് ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗി വരുന്ന ഒരു കുഞ്ഞ് ഇലാസ്റ്റിക് ആട്ടോ വരുന്നത്. വേസ്റ്റിൻ്റെ ഭാഗത്ത് വരുന്ന നല്ല അടിപൊളി ഒരു സ്കേർട്ടാണ്. ഒരു വയസ്സ് മുതൽ 3 വയസ്സ് വരെ കുഞ്ഞുങ്ങളുടെ സൈസ് അനുസരിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സ്കേർട്ട് ആൻഡ് ക്രോപ്പ് ടോപ്പാണ്. ഇതാ പ്രൈസ് വരുമ്പോൾ ഓൺലി 599. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നതും 1 വയസ്സ് 2 വയസ്സ് 3 വയസ്സ് വരെ വരുന്ന കുഞ്ഞുങ്ങൾക്കുള്ള സ്കേർട്ട് ആൻഡ് ക്രോപ്പ് ടോപ്പാണ്. ക്രോപ്പ് ടോപ്പ് വരുന്ന വിചിത്ര സിൽക്കിൽ റൗണ്ട് നെക്കിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വരുന്ന ക്രോപ്പ് ടോപ്പാണ്. ഇതുപോലെ സ്പ്രെഡിങ് ആയിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നല്ലൊരു ഓറഞ്ച് കളറാണ്. ബാക്ക് സൈഡ് വരുമ്പം കണ്ടോ ഇതേപോലെയാണ്. ബാക്കിൽ സിബാട്ടോ, താഴേന്ന് മുകളിലേക്കാട്ടോ സിബ് വരുന്നത്. പ്രിൻസസ് കട്ട് ആയതുകൊണ്ടാണ്. ഇതാ ഇങ്ങനെയാണ് ക്രോപ്പ് ടോപ്പിൻ്റെ കുഞ്ഞ് ക്രോപ്പ് ടോപ്പിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ദാ ഇതേപോലാണ്. സ്കേർട്ട് വരുന്നതും സെയിം തന്നെ ടിഷ്യൂ ആണ്.
ഇങ്ങനെയാട്ടോ വരുന്നത്. Only 599. Next വരുന്നത് അടിപൊളി ഒരു സ്കേർട്ട് ആൻഡ് ക്രോപ്പ് ടോപ്പ് ആണ്. ഒരു 5 വയസ്സ്, 6 വയസ്സ്, 4 വയസ്സ്, 5 വയസ്സ്, 6 വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന കേട്ടോ. റെഡ് കളറാണ് ക്രോപ്പ് ടോപ്പ് വരുന്നത്. ഇതാ ഇതേപോലെ ഒരു നെക്ക് വന്നിട്ട് ആ നെക്കിൽ ലേസ് വർക്കാണ്. സ്ലീവ് ഒരു കുഞ്ഞി പഫ് സ്ലീവ് ആണ്. സ്ലീവിലും ദാ ഇതേപോലെ തന്നെ ലേസ് വർക്ക് വരുന്നുണ്ട്. നെക്കിന് തൊട്ട് താഴെ കണ്ടോ, ദാ ഇതേപോലെ ചെറിയ ചെറിയതായിട്ട് പ്ലീറ്റ് എടുത്തിട്ട് അതിൽ സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ബാക്ക് സൈഡ് ആട്ടോ. ബാക്ക് സൈഡ് നോക്കിയേ, ഹുക്ക് വന്നിട്ട് എൻഡിൽ നല്ല അടിപൊളി ഒരു ബട്ടർഫ്ലൈ വരുന്നുണ്ട് കേട്ടോ. ദാ ഇതേപോലെ ഷോ ബട്ടർഫ്ലൈ വരുന്നുണ്ട്. നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കുഞ്ഞു കുട്ടികൾ ഇതൊക്കെ ഇട്ട് നടക്കുന്ന നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇതാ സ്കേർട്ട് വരുന്നത് ടിഷ്യൂ ആണ്. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഒരു കുഞ്ഞിൻ്റെ സൈസ് അനുസരിച്ച് 4 വയസ്സ്, 5 വയസ്സ്, 6 വയസ്സ് വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഓൺലി 599. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നതും നെക്സ്റ്റ് വരുന്നതും സ്കേർട്ട് ആൻഡ് ക്രോപ്പ് ടോപ്പ് ആണ്. ഇതിൽ ക്രോപ്പ് ടോപ്പ് വരുന്ന വിചിത്ര സിൽക്കിൽ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാട്ടോ. നെക്ക് ദാ ഇതേപോലെ നെക്കിൽ ബീഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ സ്ലീവ് ആട്ടോ. ദാ ഇതേപോലത്തെ ഇലാസ്റ്റിക് വരുന്ന സ്ലീവാണ്. അതായത് ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് ഇതേപോലെ ഇലാസ്റ്റിക് വരും. അപ്പോൾ ഈ ഒരു പോർഷൻ വരുമ്പോൾ നല്ല ഭംഗിയിൽ ഷേപ്പിൽ കിടക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ സ്ലീവ് വരുന്ന. പഫ് പോലെ വരുന്ന ഒരു സ്ലീവ് ആട്ടോ. ഇതാ ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെയാണ്. ബാക്കിൽ ഹുക്കാട്ടോ വരുന്നത്. അതേപോലെ ടിഷ്യൂ ആണ് സ്കേർട്ട് വരുന്നത്. ഇതാ 4 വയസ്സ്, 5 വയസ്സ്, 6 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റും. ഓൺലി 499. നെക്സ്റ്റ് വരുന്നതും ടിഷ്യൂവിൻ്റെ സ്കേർട്ടും അതുപോലെ അജ്രക്കിൻ്റെ ബ്ലൗസും ആട്ടോ വരുന്നത്. ക്രോപ്പ് ടോപ്പും ആട്ടോ വരുന്നത്. ക്രോപ്പ് ടോപ്പ് കണ്ടോ, ഇതേപോലെ അജ്രക്കിൻ്റെ ഒരു അടിപൊളി ഒരു ക്രോപ്പ് ടോപ്പാണ്. ഇതിൻ്റെ ഹൈലൈറ്റ് ഇതിൻ്റെ ബാക്ക് ആട്ടോ. ബാക്ക് കണ്ടോ, ഇതേപോലെ ഒരു കീ ഹോൾ വരുന്നുണ്ട്. ഒരു കുഞ്ഞി ഷോ ബട്ടണൊക്കെ വരുന്നുണ്ട് കണ്ടോ. ഈ രീതിയിലാണ് വരുന്നത്. സ്കേർട്ട് വരുമ്പോൾ ഇതേപോലെ ടിഷ്യൂവിൽ താഴെ ഇതേപോലെ അജ്രക്കിൻ്റെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് കോട്ടൺ ലൈനിങ് തന്നെയാണ്. കുത്തിക്കൊള്ളുന്ന സംഭവങ്ങളൊന്നും തന്നെ ഇതിൻ്റെ ഉള്ളിലായിട്ട് വരുന്നില്ല. നല്ല രീതിയിൽ പ്ലീറ്റ് എടുത്തത് നല്ല ഫ്ലെയർഡായിട്ട് കിടക്കുന്ന സ്കേർട്ടാണ്. 1 വയസ്സ്, 2 വയസ്സ്, 3 വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല ഭംഗി വരുന്ന ഒരു ക്രോപ്പ് ടോപ്പും അതുപോലെ ടിഷ്യൂവിൻ്റെ വിത്ത് അജ്രക്ക് വരുന്ന സ്കേർട്ടുമാണ്. ഓൺലി 599. നെക്സ്റ്റ് വരുന്നതും ടിഷ്യൂവിൻ്റെ സ്കേർട്ടും നല്ലൊരു വാടാമല്ലി കളറിൽ വരുന്ന ക്രോപ്പ് ടോപ്പും കേട്ടോ. ഇതേപോലെ നെക്കിൽ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ക്രോപ്പ് ടോപ്പ് ആട്ടോ വരുന്നത്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇതേപോലെ ഹുക്കാട്ടോ ബാക്കിൽ വരുന്നത്. ഇത് നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഭാഗത്തേക്ക് ബാക്കിൽ കഴുത്തിൻ്റെ ബാക്കിലായിട്ട് ഇങ്ങനെ കുഞ്ഞുങ്ങളുടെ ടൈ ചെയ്ത് കൊടുക്കുന്ന രീതിയിലുള്ളൊരു ക്രോപ്പ് ടോപ്പാണ്. അതുപോലെ തന്നെ ടിഷ്യൂവിൻ്റെ സ്കേർട്ടും ആട്ടോ വരുന്നത്. ഒരു 3 വയസ്സ് 4 വയസ്സുള്ള ബേബിക്ക് പറ്റും. ഓൺലി 599. നെക്സ്റ്റ് വരുന്നത് അതുപോലെ എന്താ പറയുക, കുറച്ച് 7 വയസ്സ്, 8 വയസ്സ്, 9 വയസ്സ് വരെയുള്ള ഒരു 10 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന ടിഷ്യൂവിൻ്റെ സ്കേർട്ടും ക്രോപ്പ് ടോപ്പാണ്. ബ്ലൗസ് കണ്ടോ, ഇതേപോലെ റൗണ്ട് നെക്കിൽ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആട്ടോ വന്നിരിക്കുന്നത്. നെക്കിലും അതുപോലെ യോക്കിൽ സെൻറ്ററിലായിട്ട് ഈ ഒരു രീതിയിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുമ്പോൾ കുഞ്ഞി പഫ് സ്ലീവ് ആണ് വരുന്നത്. ക്ലോസർ കാണിക്കാം. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്.
ബാക്ക് വരുമ്പോൾ ഇതാ ഇതേപോലെയാണ് ബാക്കിൽ വരുന്നത്. സ്കേർട്ട് വരുമ്പോഴും ഇതാ ഇത്രയും ഇത്രയും ലെങ്തി ആയിട്ട് വരുന്ന സ്കേർട്ടാണ് വരുന്നത്. ഇതാ ഓൺലി 599. ഇന്നത്തെ വീഡിയോയിൽ വിഷു കളക്ഷൻസിൽ ഏറ്റവും ഓഫർ പ്രൈസിൽ, മറ്റാർക്കും തരാൻ പറ്റാത്ത അത്രയ്ക്ക് ഓഫർ പ്രൈസിൽ അടിപൊളി വിഷു കളക്ഷൻസ് കുട്ടികൾക്കുള്ള സ്കേർട്ട് ആൻഡ് ക്രോപ്പ് ടോപ്പാണ് കാണിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ ഒരു വാട്സപ്പ് നമ്പറാണ്, ഒറ്റ ഒരു നമ്പറാണ് കൊടുക്കുന്നത്. അതിൽ മാത്രം മെസ്സേജ് അയച്ച് അത് ത്രൂ മാത്രം ഓർഡർ ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി നാളെ കാണാം. നാളെ 1:30-യുടെ വീഡിയോ എന്ന് പറയുന്നത് അടിപൊളി കോട്ടൺ കുർത്തീസിൻ്റെ കളക്ഷൻസ് ആണ്. മിസ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. അപ്പം നമുക്ക് നാളെ കാണാം കേട്ടോ. Thank you.